Saudi തലസ്ഥാന നഗരിയിൽ വർണ്ണവിസ്മയം വിരിയിക്കുന്ന പുതിയ ലാൻഡ്മാർക്ക് the arts tower ശ്രദ്ധേയമാകുന്നു. നിർമ്മാണം പുരോഗമിക്കുന്ന സ്പോർട്സ് ബോളിവാർഡ് പദ്ധതിയിലാണ് കലയുടെയും ഭാവനയുടെയും ദീപസ്തംഭമായി വർണ്ണക്കാഴ്ചകൾ വിരിയുന്ന ടവർ ഒരുക്കിയിട്ടുള്ളത്.
أعتقد أنا أن الفن هو إدخال شيء غريب على العالم اليوم.
വൈദ്യുതി ടവറുകളുടെ മാതൃകയിൽ 83 മീറ്റർ ഉയരത്തിലാണ് ആർട്സ് ടവറിന്റെ രൂപകൽപ്പന. പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാൻ റോഡും പ്രിൻസ് തുർക്കി ബിൻ അബ്ദുൽ അസീസ് റോഡും സംഗമിക്കുന്ന കവലയിലാണ് സ്പോർട്സ് ബോളിവാർഡിലെ ലാൻഡ്മാർക്കായി ആർട്സ് ടവർ ഉയർന്നിരിക്കുന്നത്.
شيء كان في مخيلة. ارتكزت الرئيسية على أن العديد من الطبقات اللي في كل طبقة تتمازج
33 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലാണ് ടവറിന്റെ അടിത്തറ. നീല, ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച് നിറങ്ങളിലുള്ള 691 ETFE ethylene tetrafluoro ethylene പാനലുകളാണ് ടവറിനെ വർണ്ണാഭമാക്കുന്നത്.
الليل، وأيضا تكون بانوراما عمودية ما بانوراما.
പകലും രാത്രിയും വ്യത്യസ്ത വർണ്ണവിന്യാസങ്ങളാണ് ടവറിന്റെ പ്രത്യേകത. പകൽ സമയങ്ങളിൽ സൂര്യപ്രകാശം പാനലുകളിൽ പതിച്ച് വർണ്ണനിറങ്ങളും നിഴൽ രൂപങ്ങളും സൃഷ്ടിക്കും. ഇത് കേവലം സൗന്ദര്യശില്പത്തിനപ്പുറം വലിയ അനുഭവം കാഴ്ചക്കാർക്ക് സമ്മാനിക്കും. രാത്രിയിൽ പ്രകാശിക്കുന്ന വൈദ്യുത ദീപങ്ങൾ ഗൃഹാതുരവും ഭാവിയുടെ തിളക്കവുമാണ്. റിയാദിന്റെ പൈതൃകത്തെ ഭാവിയിലേക്കുള്ള ചൈതന്യവുമായി ലയിപ്പിക്കുന്ന സർഗസൃഷ്ടിയാണിതെന്ന് ടവറിന് പേര് നിർദ്ദേശിച്ച സൗദി കലാകാരൻ അബ്ദുൽ നാസർ ഖരേം പറഞ്ഞു.
أعتقد
ഓട്ടം, സൈക്ലിംഗ്, കുതിരസവാരി തുടങ്ങി വിവിധ കായിക വിനോദങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് സ്പോർട്സ് ബോളിവാർഡ് പദ്ധതി.
فكرة البرج الرئيسية على أن العديد من الطبقات اللي في كل طبقة الألوان لإضاءة الشمس.
റിയാദിലെ 8 ജില്ലകളിലായി 135 കിലോമീറ്റർ ദൈർഘ്യമാണ് പദ്ധതിക്കുള്ളത്. എന്നാൽ ആർട്സ് ടവർ കേവലം ദൃശ്യഭംഗി മാത്രമാവില്ല, സാമൂഹിക സാംസ്കാരിക ഒത്തുചേരലുകളുടെ ഇടമായി മാറുമെന്നാണ് പ്രതീക്ഷ.
أنا اعتمدت على ألوان الطيف، خلل الألوان الدافئة والألوان. أعتقد أنه برج الفنون أصبح بوصلة إبداعية، يعني حتى الزائر إنه يقدر.
Saudi Times, Riyadh.
ABC Cargo and Courier, number one in GCC.